നൂറ്റി എൺപത് നൂറ്റി എൺപത് രൂപ വിളിക്കും. നൂറ്റി എൺപത് നൂറ്റി എൺപത് രൂപ വിളിക്കും. നൂറ്റി എൺപത് നൂറ്റി എൺപത് നൂറ്റി എൺപത് നൂറ്റി എൺപത്തഞ്ചാ.
എല്ലാം കുറഞ്ഞു. ചാള നൂറ്റി എൺപതാണ്. നെയ്ച്ചാള, പേച്ചാള, എല്ലാ ചാളയും.
ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്ത് ഏഴഞ്ഞൂറ്.
ചാള ചാള നല്ല പിടക്കണ ചാള. ഇപ്പോൾ Kollam വാടിക്കടപ്പുറത്തെ ഇന്നത്തെ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം മീനൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. ഇഷ്ടംപോലെ മീനൊക്കെ അവിടെയൊക്കെ പോകുന്നുണ്ട്, വരുന്നുണ്ട്. ചാള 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 ചാള. അപ്പോൾ നമ്മൾ Kollam വാടി കടപ്പുറത്തുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കി കാണിച്ചു തരാം. ലേലം നമ്മൾ നടക്കുകയാണ്. നൂറ്റി എൺപത് പെർ കെ ജി. ഇപ്പോൾ ലേലം നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പെർ കെ ജി നൂറ്റി എൺപതിനാണ് ഇപ്പോൾ ചാള പോയത്.
നാനൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറഞ്ഞാൽ എടുക്കുന്നില്ലല്ലോ.
ചാള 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 എവിടെ നോക്കിയാലും ചാള ചാള ചാള. നൂറ്റി എൺപത് പെർ കെ ജി. ഇപ്പുറ സൈഡിൽ നോക്കുന്നതാ ചാള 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 ചാള. ഇത് എന്ത് ടൈപ്പ് ചാള? സാധാ ചാളയല്ലേ? നെയ്ച്ചാളല്ലേ? ആ ചാള വില കുറഞ്ഞ നൂറ്റി അൻപത് രൂപ. ഇഷ്ടംപോലെ ചാള നമ്മളെ Kollam ത്ത്. നെയ്ച്ചാള.
നൂറ്റി എൺപത് വിളി, നൂറ്റി എൺപത് രൂപ വിളിക്കും, നൂറ്റി എൺപത് വിളി ഉണ്ടായിരുന്നു മേലെ വിളിക്കും. നൂറ്റി എൺപത് രൂപ, മുപ്പത്തഞ്ച്, അറുപത്, ആറായിരത്തി അറുന്നൂറ്.
ചാള ചാള ചാള, എവിടെ നോക്കിയാലും ചാള തന്നെ. അപ്പോൾ നമ്മൾ എന്താ ഇവിടെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ വള്ളങ്ങൾ കയറ്റി വിട്ടുന്നത്. ഇവിടെയും അതുപോലെ തന്നെ എന്താ മീനൊക്കെ ആണെങ്കിൽ സെഗ്രിഗേറ്റ് ചെയ്യുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
പറ്റ പറ്റക്കൊണ്ടോ പറ്റക്കൊണ്ടോ പറ്റ വാ. ഇത് തീർന്നില്ലേ? ഏട്ട് വലണ്ടാ തീർന്നില്ലേ? ബംഗാളിയാ രണ്ടാളല്ലേ?
നമ്മളിനി കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെയൊക്കെ ആണെങ്കിൽ വലയൊക്കെ ആണെങ്കിൽ എല്ലാം സംഭവം ഫുള്ളും ഫില്ലായിട്ടുണ്ട്. ഇവിടെ അടുത്ത മീനുകളൊക്കെ ആണെങ്കിൽ ആ വലയുന്ന മീനൊക്കെ എല്ലാം സെഗ്രിഗേറ്റ് ചെയ്യുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്.
മീ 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 നോക്ക്.
മൂല പൊക്കാൻ പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പൊക്കോളൂ.